ശിവഭഗവാന്റെ ചരിതവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇവിടെ ഭാഗവതത്തിൽ വളരെ കൃത്യമായി ശിവൻ്റെ സാന്നിധ്യം പല സമയങ്ങളിലും വളരെ വ്യക്തമായിട്ട് തന്നെ കടന്നു വരുന്നുണ്ട്. ഇപ്പോൾ ശിവൻ്റെ ഭഗവാനുമായി ബന്ധപ്പെട്ട് ശിവഭഗവാൻ ദക്ഷൻ്റെ പുത്രിയെ ആയ സതിയെ വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചു കൊടുത്തു എങ്കിലും ദക്ഷന് അഹന്ത അല്പം കൂടി വന്നു. അഹന്തയുണ്ടാവാനുള്ള കാരണം താൻ പ്രജാപതിയാണ്, ഭരണാധികാരിയാണ് എന്നുള്ള നിലയിൽ അല്ലേ. ഭരണത്തിലേക്കൊക്കെ വരുമ്പോൾ പിന്നെ അഹങ്കാരം കൂടുകയോ കുറയുമോ? നമുക്ക് മനസ്സിലാക്കണം. ഇന്നത്തെ കാലഘട്ടത്തിലെടുത്താൽ മതി അല്ലേ. വോട്ട് ചോദിക്കാൻ വരുമ്പോൾ ചോദിക്കാൻ വരുന്നവരൊക്കെ നമ്മളെ കാണുമ്പോൾ കുനിയും വളയും ചിരിക്കും അല്ലേ, കുശലം പറയും, സാറേന്ന് വിളിക്കും, അമ്മയെന്ന് വിളിക്കും, കാലി തൊട്ട് എഴുതും. ഇത് കഴിഞ്ഞ് ജയിച്ച് MLA മന്ത്രിയായി കഴിഞ്ഞാലോ നമ്മളെ കണ്ടിട്ടുമില്ല, നമ്മളെ കേട്ടിട്ടുമില്ല, നമ്മളെ ഒട്ട് അറിയത്തതുമില്ല. ശരിയല്ലേ? അപ്പോൾ ഇതിനൊന്നും വേറെ ഉദാഹരണങ്ങളൊന്നും നമ്മൾ തേടി പോകേണ്ട ആവശ്യം ഇല്ല. മനസ്സിലായോ? അപ്പോൾ ഇവിടെ ദക്ഷന് കുറേ ഗർവ് പൂണ്ടു വന്നു. ആ ദക്ഷൻ തൻ്റെ ഗർവിലേക്ക് വരുന്ന സമയത്ത് മഹാദേവനെ പോലും നിന്ദിക്കുന്ന അവസ്ഥയിലേക്ക് ആരെത്തി? ദക്ഷനെത്തി. അപ്പം ഗർവ് വന്നാൽ, അഹങ്കാരം വന്നാൽ ആ അഹങ്കാരത്തിൻ്റെ ഫലമായി പിന്നെന്തുണ്ടാവും? നാശമുണ്ടാവും. മനസ്സിലായില്ലേ? അത് ഏത് ഉന്നതമായ സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണെങ്കിലും നമ്മളിൽ എന്തുണ്ടാവരുത്? അഹങ്കാരമുണ്ടാകരുത്. അഹങ്കാരം സർവ നമ്മളിലുള്ള കഴിവിനെയും അയോഗ്യമാക്കി മാറ്റും. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് എത്തപ്പെടുന്നവരിൽ ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്താ? വിനയമാണ്. മനസ്സിലായില്ലേ? വിനയമാണ് യഥാർത്ഥ വിദ്യാഭ്യാസത്തിൻ്റെ ശരിയായ ബോധത്തിൻ്റെ ലക്ഷണമെന്ന് പറഞ്ഞാൽ വിനയമാണ്. ഇന്നത്തെ വിദ്യാഭ്യാസത്തിലൂടെ അത് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചാൽ മതി, അത് പിന്നത്തെ കാര്യം. മനസ്സിലായില്ലേ? ഇന്നത്തെ വിദ്യാഭ്യാസം ഒരർത്ഥത്തിൽ പറഞ്ഞാൽ യഥാർത്ഥ മനുഷ്യനിർമ്മാണത്തിനുള്ള വിദ്യാഭ്യാസം ഇന്ന് കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, മനുഷ്യനെ മൃഗമാക്കി മാറ്റുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യം. സ്വാമി വിവേകാനന്ദൻ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഒറ്റ വാക്കിൽ പറഞ്ഞത്, മനുഷ്യനിർമ്മാണത്തിന് സാധ്യമാകുന്നതാവണം ശരിയായ വിദ്യാഭ്യാസം. മനസ്സിലായില്ലേ? മനുഷ്യനിർമ്മാണം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളെ ഈ ശരീരമൊക്കെ ഇങ്ങനെയുണ്ട്, അതിനകത്ത് ഇനി വേറെ വല്ലതും ഫിറ്റ് ചെയ്യണമെന്നോ? അല്ല, മനുഷ്യത്വം. മനസ്സിലായില്ലേ? മനുഷ്യത്വം എന്ന് പറയുന്ന മാനവികമായ ജീവിത മൂല്യങ്ങൾ ഒരു വ്യക്തിയിൽ സൃഷ്ടിക്കാനും അതിനെ പ്രായോഗികവൽക്കരിക്കാനും സാധിക്കുന്ന പ്രേരണ കൊടുക്കുന്നതാവണം യഥാർത്ഥ വിദ്യാഭ്യാസം. ഇന്ന് നമ്മളൊക്കെ എത്രയോ രൂപ ചെലവാക്കി നമ്മളൊക്കെ പറയില്ലേ, എൻ്റെ മക്കളെ പഠിപ്പിക്കാനും അവർക്കൊരു നല്ല ഭാവി കിട്ടാനും വേണ്ടിയിട്ടാണ് അല്ലേ നമ്മളൊക്കെ കഷ്ടപ്പെടുന്നതാണ് മാതാപിതാക്കളൊക്കെ പറയുന്നത്. ശരിയല്ലേ? ഈ ഇതിനു വേണ്ടി ആകെ പ്രയോഗിക്കുന്ന സാധനം എന്താ? ഇന്നത്തെ വിദ്യാഭ്യാസം മാത്രമോ? വേറെ എന്തെങ്കിലും കൊടുക്കാൻ ശ്രദ്ധിക്കുന്നുണ്ടോ? ഹിന്ദുക്കൾ വേറെ ഒന്നും ശ്രദ്ധിക്കുന്നില്ല, മറ്റുള്ളവരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അവരവരുടേതായ ശാസ്ത്രങ്ങളെയൊക്കെ അവർ പഠിപ്പിക്കുന്ന അവരുടെ ആധ്യാത്മിക പഠനങ്ങളൊക്കെ കൃത്യമായിട്ട് നടത്തുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചോളം നമ്മളാകപ്പാടെ നമ്മളെ കുട്ടികളെ നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് അച്ഛനും അമ്മയും പോയി എവിടെന്നറിയോ? ഗാനമേള കേൾക്കാനും മിമിക്സ് പരേഡ് കേൾക്കാനും.
തമാശയല്ല, നമ്മുടെ ഇതുപോലെയുള്ള യജ്ഞസ്ഥലങ്ങളിലൊന്നും ഒരിക്കലും നമ്മളെ വിദ്യാർത്ഥികളായിട്ടുള്ളവർ കാണാറില്ല. ചോദിച്ചാൽ പറയും പരീക്ഷയാണ്, ഭയങ്കരമാണ്, അല്ലേ, ട്യൂഷനാണ്, ഇതൊക്കെ പറയും. നമ്മൾ ആലോചിക്കുക, നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന അതേ സ്കൂളിൽ പഠിക്കുന്ന ഇതര സഹോദരന്മാരുടെ വീടുകളിലെ കുഞ്ഞുങ്ങൾക്കും പഠിത്തമുണ്ട്, അവരും പാസ്സാവുന്നുണ്ട്, പക്ഷേ അവരുടെ കാര്യങ്ങളെല്ലാം അവർ കൃത്യമാവുന്നുണ്ട്. ഇനി ചില സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ചില ക്ഷേത്രഭാരവാഹികൾ പറയും, വൈകിട്ട് ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ 7:30 ആകുമ്പോൾ അങ്ങ് നിർത്തണേ, കാര്യം ദൂരെ നിന്നൊക്കെ വരുന്നവർ അവർക്ക് രാത്രിയാവുമ്പോൾ വീട്ടിൽ പോകാനുള്ളവരാ, അതുകൊണ്ട് യജ്ഞം ഇച്ചിരി നേരത്തെ നിർത്തണേ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ഒരു സമയത്ത് ഒരു സ്ഥലത്തൊരു കമ്മിറ്റിക്കാർ പറഞ്ഞു, അതൊരു 7:15 7 മണിക്ക് ക്ഷേത്ര ദീപാവലി കഴിഞ്ഞ് 7:15 നിർത്തണമെങ്കിൽ എന്താണ് ഭാഗവതം മനസ്സിലാക്കാനാണല്ലേ യജ്ഞം നടത്തുന്നതെന്നൊക്കെ ചോദിച്ചാൽ പറഞ്ഞു, അതല്ല, ഇവിടെ അങ്ങനെയാ ശീലം. ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങ് ആയി, അത് കണക്കങ്ങ് പോയി. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു 4-5 മാസം കഴിഞ്ഞപ്പോൾ വേറൊരു സ്ഥലത്ത് യജ്ഞം കഴിഞ്ഞിട്ട് ഈ യജ്ഞം നടന്ന അതേ സ്ഥലത്തിനടുത്തൂടെ വീട്ടിലേക്ക് പോകാനായിട്ട് വരികയാണ്. അപ്പോൾ രാത്രിയിലാണ് വരുന്നത്, കുറച്ച് ദൂരെ നിന്ന് വരുന്നതുകൊണ്ട് രാത്രി സമയമായി. ആ ക്ഷേത്രത്തിൻ്റെ ആ ഭാഗത്തൂടി വരുമ്പോൾ അന്നേരം ആ ഗ്രൗണ്ടിൽ ഏതാണ്ടൊരു 10,000 ജനമുണ്ട് രാത്രി 11:30 മണിക്ക്. എന്തോന്നറിയോ, ഗാനമേളയും മിമിക്സ് പരേഡും ഒക്കെ നടക്കണം. അപ്പോൾ രാത്രിയില്ല, ദൂരത്തിൽ പോകണ്ട, മനസ്സിലായില്ലേ, വീട്ടിൽ ചെന്നിട്ട് പണിയില്ല, ഒരു പ്രശ്നമില്ല. ഇതെന്താ കാരണം? മനസ്സിൻ്റെ അഭിരുചിയാണ്. നമുക്ക് അഭിരുചി കൂടുതലുള്ളത് ഏതിനാണോ അതിൻ്റെ പുറകെ നമ്മൾ പോകും. ഇവിടെയാണ് ആദ്യം പറഞ്ഞ ചിത്തശുദ്ധിയൊക്കെ ചിന്തിക്കേണ്ടത്. പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായോ? അപ്പോൾ ഇതൊന്നും നമ്മളായിട്ട് സൃഷ്ടിക്കപ്പെടുന്ന ചില കാരണങ്ങളാണ്. ശരി, അപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത്, ഈ ദക്ഷന് യഥാർത്ഥത്തിൽ അഹങ്കാരത്തിലേക്ക് എത്തപ്പെട്ടു. അവിടെ എന്താണോ ഉണ്ടാകേണ്ടത് അതുണ്ടായില്ല എന്ന് മാത്രമല്ല, വിപരീത ഗുണം വന്നു ചേർന്നു. ഇവിടെ ദക്ഷൻ ആരാണ്? ബ്രഹ്മദേവൻ്റെ പുത്രനാണ് അല്ലേ? ആ ബ്രഹ്മദേവൻ്റെ പുത്രനായ ദക്ഷനിൽ പോലും അഹങ്കാരമുണ്ടായപ്പോൾ അതിൻ്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അഹന്ത വർദ്ധിച്ചാൽ അതിന് ഫലം ഉണ്ടാവും. താൻ താൻ നിരന്തരം ചെയ്തിടുന്ന കർമ്മഫലം ആരനുഭവിക്കും? താൻ താൻ തന്നെ അനുഭവിക്കും. വേറെ ആരെങ്കിലും അനുഭവിക്കുമോ? ഇല്ല. ഈ വാക്ക് ആദ്യമായിട്ട് പറയുന്നത് ആരാന്നറിയോ? എവിടെയാണെന്നറിയാവോ? രാമായണത്തിൽ. ആരാണെന്നറിയോ ഇത് പറയണേ, ഈ വാക്ക് ഉപദേശിക്കുന്നത്? ഉറക്കെ പറഞ്ഞോ? സ്വാമിമാർ. പിന്നെ വാൽമീകിയുടെ ഭാര്യയാണ് യഥാർത്ഥത്തിൽ ഈ വാക്ക് പറയുന്നത്. കർമ്മഫലം അനുഭവിക്കാൻ കൂട്ടുചേരാൻ ചെന്ന് വിളിക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് വാൽമീകിയുടെ ഭാര്യ പറഞ്ഞു കൊടുക്കുന്ന ആ ഒരൊറ്റ വാക്കുകൊണ്ടാണ് വാൽമീകി യഥാർത്ഥത്തിൽ മനപരിവർത്തനത്തിലേക്ക് രാമനാമം ജപിക്കാൻ പോലും തയ്യാറാവുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ തിരുത്തേണ്ട സ്ഥലത്ത് വെച്ച് കൃത്യമായി തിരുത്താൻ വളരെ കൃത്യം അറിയേണ്ട കാര്യത്തെ അറിയണം. താൻ താൻ നിരന്തരം ചെയ്തിടുന്ന കർമ്മഫലം താൻ താൻ അനുഭവിച്ചിടും എന്നേ വരൂ എന്നുള്ള നിലയിൽ പറഞ്ഞു. ഇവിടെ നമ്മുടെയൊക്കെ പല വീടുകളിലും ഗുരുവായൂരപ്പൻ ഈ വീടിൻ്റെ ഐശ്വര്യം, ചക്കുളത്തമ്മ ഈ വീടിൻ്റെ ഐശ്വര്യം, ചോറ്റാനിക്കരമ്മ ഈ വീടിൻ്റെ ഐശ്വര്യം അല്ലേ, അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണൻ ഈ വീടിൻ്റെ ഐശ്വര്യം എന്നൊക്കെ ഫ്ലെക്സ് അടിച്ച് വെച്ചിട്ടില്ലേ? ഫ്ലെക്സ് എന്ന് വെച്ചാൽ സ്റ്റിക്കർ അടിച്ചൊട്ടിച്ചിട്ടുണ്ടല്ലേ? ഇതെല്ലാം ഒട്ടിച്ചിട്ട് അകത്ത് നമ്മൾ പൂതനയുടെയും താടകയുടെയും കുംഭകർണൻ്റെയും രാവണൻ്റെയും സ്വഭാവത്തിൽ ജീവിച്ചാൽ ഗുരുവായൂരപ്പൻ ഈ വീടിൻ്റെ ഐശ്വര്യം എന്നുള്ള ബോർഡ് കൊണ്ട് വല്ല ഐശ്വര്യവും വരുമോ? വരുമോ? ഒരൈശ്വര്യവും വരില്ല. അതിനേക്കാളും നല്ലത് പറ്റുമെങ്കിലും മറ്റേത് ഏതോ ഒരാൾ ബുദ്ധിപരമായി ഏതോ കച്ചവടക്കാരൻ്റെ തലയിൽ വന്നതാണ്, അയാളത് അടിച്ചു വെച്ച് നമ്മൾ വാങ്ങി, ഐശ്വര്യം വന്നു. ആർക്കാ? അയാൾക്ക് ഐശ്വര്യം വന്നു. മനസ്സിലായി? ഇത് അടിച്ചിറക്കിയ ആളെന്തായാലും കോടീശ്വരനായിട്ടുണ്ട്, അതുറപ്പാണ്. നമ്മൾ പറ്റുമെങ്കിലും അടിച്ചു വെക്കുക, അവനവൻ്റെ പ്രവൃത്തി അവനവൻ്റെ ഐശ്വര്യം അല്ലേ? ഇനി ഇതും കൂടെ വേണമെങ്കിൽ എഴുതി വെച്ചേക്കുക വീടുകളിൽ, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മഫലം താൻ താൻ അനുഭവിച്ചിടുന്നവർ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ ഈ വാക്ക് ഡെയിലി ഒന്ന് കണ്ടു കണ്ടു പോയാൽ കുറേയൊക്കെ അവരുടെ കർമ്മം പ്രവൃത്തിയൊക്കെ ശരിയാവും. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ആചരണത്തിൻ്റെ ഒരു ഭാഗമാണ്. ഒരിക്കൽ ഒരു സ്ഥലത്ത് പാലക്കാട് വരെ പോകുന്ന സമയത്ത് ഷൊർണൂർ ഭാഗത്തൊരു വീട്ടിലൊന്ന് താമസിക്കാനിടയായി രാത്രിയിൽ. അപ്പോൾ കൂടെ വന്ന ഒരു സുഹൃത്തിൻ്റെ, ഞങ്ങളൊരു 4-5 പേരുണ്ട്, അപ്പോൾ കൂടെ വന്ന ഒരു സുഹൃത്തിൻ്റെ ബന്ധു വീടാണ്. അപ്പോൾ അവിടെ തങ്ങിയിട്ട് പോകാം എന്ന് പറഞ്ഞു. പുറത്ത് ലോഡ്ജൊന്നും എടുക്കണ്ട, വലിയ സൗകര്യമൊക്കെയുള്ള വീടാണ്. അവിടെ ചെന്ന് വലിയൊരു പഴയ തറവാട് വീടാണ്, നമ്മൾ നാലുകെട്ടൊക്കെയുള്ള ഒരു വലിയ വീടാണ്. അപ്പോൾ അവിടെ താമസിക്കുന്ന സമയത്ത് രാവിലെ എണീറ്റ് അവിടെ വീടിനോട് ചേർന്ന് കുളമൊക്കെ ഉണ്ട്, നല്ല അന്തരീക്ഷമുള്ള സ്ഥലമാണ്. അപ്പോൾ കുളത്തിലൊക്കെ പോയി കുളിച്ച് തിരിച്ചു വന്നിങ്ങനെ കാപ്പിയൊക്കെ കുടിക്കിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ നിന്ന് പോകുന്നതിന് തൊട്ട് മുമ്പ് ഇങ്ങനെ യാത്ര ഇരിക്കുമ്പോൾ ആ വീട്ടിലെ ഏറ്റവും മുതിർന്ന ആൾ, അവർക്ക് സ്വന്തമായിട്ടൊരു സ്കൂളൊക്കെ ഉണ്ട്, ഒരു എയ്ഡഡ് സ്കൂളുണ്ട്. അപ്പോൾ അവിടെ പ്രിൻസിപ്പാളായിരുന്ന ആളാണ് വീട്ടിലെ കാരണവർ. അദ്ദേഹം വന്നിട്ട് അവിടെ ആ വീടിനകത്ത് തന്നെ ഒരു ബോർഡ് അടിച്ചു വെച്ചിട്ടുണ്ട്, സ്കൂളിലെ ബോർഡിൻ്റെ കണക്കിനൊരു ബോർഡുണ്ട്. ആ ബോർഡിനകത്ത് ചോക്ക് കൊണ്ട് അദ്ദേഹം ഒരു വാക്കും എഴുതിയിട്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, അറിയാനുള്ളൊരു താല്പര്യം കൊണ്ട് ചോദിച്ചു, എന്താ ഇതിങ്ങനെ എഴുതിയിടുന്നതെന്ന് ചോദിച്ചു. അപ്പോഴാണ് ആ വീട്ടിലുള്ളവർ പറഞ്ഞത്, അത് അപ്പൂപ്പൻ്റെ സ്ഥിരം പരിപാടിയാണ്, ചിലപ്പോൾ 3 ദിവസം, ചിലപ്പോൾ ഒരാഴ്ച, എന്തായാലും ആഴ്ചയിൽ കൂടുതൽ, ഒരാഴ്ചയിൽ കൂടുതൽ ആ വാക്ക് കാണത്തില്ല. ഒരാഴ്ചക്കകത്തൊരു വാക്ക്, ചിലപ്പോൾ ഒരാഴ്ച 2 വാക്ക് വരും, ചിലപ്പോൾ 3 വാക്ക് വരും. വാക്കിൻ്റെ ഡെപ്ത് അനുസരിച്ചാണ് എഴുതിയിടും. അപ്പോൾ ഇദ്ദേഹത്തിനോട് സംസാരിച്ചപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു ഡയറി എടുത്ത് കാണിച്ചു ഈ റിട്ടയർഡ് ഹെഡ് മാസ്റ്റർ. ഇദ്ദേഹം വായിക്കുന്ന പുസ്തകങ്ങളിൽ നിന്നൊക്കെ വളരെ ശ്രേഷ്ഠമായ വാക്കുകളൊക്കെ അദ്ദേഹം എഴുതി വെക്കും.
മനസ്സിലായില്ലേ? എന്നിട്ട് ഈ വാക്കുകളിൽ ഓരോ വാക്കുകൾ അദ്ദേഹം എടുത്ത് എന്ത് ചെയ്യും? ഈ ബോർഡിൽ എഴുതിയിടും. ആ വീട്ടിലെല്ലാം കൂടി ഏതാണ്ട് 19 പേരുണ്ട്. 19 വെച്ചാൽ കൂട്ടുകുടുംബമാണ്, വലിയ വീടുമാണ്. അതനുസരിച്ച് ഏതാണ്ട് ഒരു 10-20ഓളം മുറിയൊക്കെയുള്ള വലിയൊരു തറവാടാണ്. അപ്പോൾ അത്രയും പേരവിടെ ഉണ്ട്. അപ്പോൾ അത്രയും കുട്ടികളും മക്കളും കൊച്ചുമക്കളും എല്ലാ ദിവസവും അവരെ ആ ഫ്രണ്ട് മുറിയിലൂടെ കയറി ഇറങ്ങുകയും ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? ഈ വാക്ക് പല തവണ, എത്ര തവണ കാണുവോ അത്രയും തവണ ആ അറിവ് ആ കുട്ടികളിൽ ഉറയ്ക്കുകയാണ്. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പോൾ അത്രയും തവണ കാണുമ്പോൾ ആ വാക്കുകൾ ഇങ്ങനെ ഉറച്ചുകൊണ്ടേയിരിക്കും. ഒന്ന് ആലോചിച്ചോക്കെ, എത്ര നല്ല ചിന്താഗതിയാണത്. നമ്മൾ നമ്മളെ വീട്ടിൽ എത്ര ഭിത്തി വെറുതെ വേസ്റ്റാക്കി സ്റ്റിക്കർ ഒട്ടിച്ചും ഫോട്ടോ ഒട്ടിച്ചുമൊക്കെ കളയുന്നുണ്ട്. എന്തെങ്കിലും ഫലമുണ്ടോ? ആലോചിച്ച് നോക്കുക. തല്ലി പഴിപ്പിക്കാതെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് സ്വയം മനസ്സിലാക്കാൻ എല്ലാ ദിവസവും ഒരു വാക്ക് കണ്ടാൽ അവനിങ്ങനെ കയറി ഇറങ്ങിയൊക്കെ ചെയ്യുമ്പോൾ അവൻ അതിനകത്ത് ശ്രദ്ധിക്കും അല്ലേ? ശ്രദ്ധിക്കുമോ ഇല്ലയോ? അവൻ ശ്രദ്ധിക്കും. അതിൽ ചില വാക്കുകളെങ്കിലും, എല്ലാ വാക്കും അവൻ മനസ്സിലാക്കിയില്ലെങ്കിലും ചില വാക്കുകളെങ്കിലും മനസ്സിലാക്കിയാൽ ആ വാക്കുകളിൽ നിന്ന് തന്നെ അവൻ്റെ വ്യക്തിത്വം വികസിക്കും, സ്വഭാവം രൂപപ്പെടും. നമുക്കൊക്കെ മാതൃകയാക്കാവുന്നൊരു നല്ല കാര്യമാണ്. അന്നത്തെ ഞങ്ങൾ കയറിയ ദിവസത്തെ വാക്ക് ഞാൻ പേപ്പറിനകത്ത് പേന എടുത്തിട്ട് എഴുതി പോക്കറ്റിൽ വെച്ചുകൊണ്ടാണ് തിരിച്ചു വന്നത്. ആ വാക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അവ അനുദിനം അനുഭവ ദർപ്പണങ്ങളിൽ നിന്ന് നിഴലിക്കും നിൻ ആത്മവികാസരേഖ. അനുദിനം അനുഭവ ദർപ്പണങ്ങളിൽ, ഓരോ ദിവസത്തെയും അനുഭവമാകുന്ന കണ്ണാടിയിൽ നിന്ന് അനുഭവമാകുന്ന ജ്ഞാനത്തെ നേടി നിഴലിക്കും നിൻ ആത്മവികാസരേഖ. അവനവൻ്റെ വികാസരേഖ അതിൽ നിന്ന് തെളിയും. ഇത്ര കൃത്യമാണ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചില നല്ല ആചരണങ്ങളുമൊക്കെ നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത് അത് കണക്കുള്ള സ്റ്റിക്കറുകൾ ഒട്ടിക്കൽ കൊണ്ടല്ല, നമ്മുടെ ജീവിതം കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ കർമ്മം കൊണ്ടാണ് നമുക്ക് നല്ല ഗുണവും മോശ ഗുണവും ഒക്കെ വന്നു ചേരുന്നത്. നല്ലതായാലും മോശമായാലും വന്നു ചേരുന്നത്. ഇവിടെ ഈ ദക്ഷൻ ഒരു വലിയ യാഗം നടക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുകയാണ്. ചെല്ലുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നവരെല്ലാം എഴുന്നേറ്റ് നമസ്കരിച്ചു. കാര്യം ദക്ഷൻ രാജാവാണ്, പ്രജാപതിയാണ്, ലോകം ഭരിക്കുന്ന ആളാണ്. രണ്ടുപേര് എഴുന്നേറ്റില്ല. ഒന്ന് ബ്രഹ്മാവാണ്, രണ്ടാമത്തെ ആൾ മഹാദേവനാണ്. ഈ രണ്ടുപേര് എഴുന്നേറ്റില്ല. അപ്പോൾ ഈ രണ്ടുപേര് എഴുന്നേക്കാത്തതിൽ, ബ്രഹ്മാവ് എഴുന്നേക്കാത്തതിൽ വലിയ നീരസമൊന്നും തോന്നിയില്ല, കാരണം പിതാവാണ്. പക്ഷേ മഹാദേവൻ എഴുന്നേക്കാഞ്ഞത് ആർക്കും ഇഷ്ടപ്പെട്ടില്ല? ദക്ഷൻ ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ ദക്ഷൻ ചിന്തിച്ചത് എന്താണ്? എൻ്റെ മകളുടെ ഭർത്താവാണ്, അപ്പം മരുമകനാണ് അല്ലേ? ആ നിലയിൽ നോക്കിയാൽ എഴുന്നേക്കണം. പക്ഷേ മറ്റൊരു നിലയിൽ മഹാദേവനാണ് എന്ന ആ ഒരു പ്രാധാനപ്പെട്ട മഹത്വത്തെ കാണാൻ ആര് ശ്രമിച്ചില്ല? ദക്ഷൻ്റെ അഹങ്കാരം കൊണ്ട് ദക്ഷൻ കാണാൻ ശ്രമിച്ചില്ല. മഹാദേവനേക്കാൾ വലിയ ആളാണ് ഞാനെന്ന ഭാവം കാണിച്ചു. അതുകൊണ്ട് എന്ത് ചെയ്തു? എഴുന്നേക്കാതിരുന്ന മഹാദേവനെ പരിഹസിച്ചു, അപഹസിച്ചു.
മഹാദേവനാകട്ടെ യാതൊരു മറുപടിയും പറയാതെ അവിടം വിട്ടുപോയി. എന്തുകൊണ്ടാണ് മറുപടി പറയുന്നതെന്ന് വെച്ചാൽ, ഒന്ന് തൻ്റെ പത്നിയുടെ പിതാവാണ്, ആ ഒരർത്ഥത്തിൽ അദ്ദേഹവും ബഹുമാനിക്കേണ്ട ഒരാളാണ്. ആ മാന്യത ആര് കാണിച്ചു? മഹാദേവൻ കാണിച്ചു. പിന്നെ ഒരു യാഗം നടക്കുന്ന സ്ഥലത്തൊരു ബഹളം ഉണ്ടാകേണ്ടതില്ല, അത് ഒരർത്ഥത്തിൽ കാണിച്ചു. അപ്പോൾ ഇങ്ങനെയുള്ള ചില കാരണങ്ങൾ കൊണ്ട് മഹാദേവൻ അവിടെ നിന്ന് മിണ്ടാണ്ട് പോവുകയും ചെയ്തു. ദക്ഷനാകട്ടെ ഇതൊരു വലിയ വീരസാഹസി ചെയ്ത കണക്കായി. ഈ സമയത്ത് ദധീചിയെ പോലെയുള്ള മഹർഷിമാരെ എതിർക്കുന്നുണ്ട് ദക്ഷനെ. ദക്ഷൻ അവരെ ഓട്ടിച്ചു. ശിവൻ്റെ ഭൂതഗണങ്ങൾ ദക്ഷനുമായിട്ട് തർക്കത്തിലേർപ്പെടും. ദക്ഷൻ ചെയ്ത ഈ പ്രവൃത്തി കൊണ്ട് ദക്ഷൻ്റെ ശിരസ് നഷ്ടപ്പെട്ടു പോകട്ടെ എന്ന് നന്ദി ശപിച്ചു. നന്ദി ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് അല്ലേ? ഭഗവാനെ ആരാധിക്കുന്ന ആരാധനാക്രമത്തിൽ ശിവാരാധനയുടെ ക്രമമനുസരിച്ച് ശിവനെ നമസ്കരിക്കണമെങ്കിൽ ആരുടെ അനുവാദം വേണമെന്നാ? നന്ദിയുടെ അനുവാദം വേണം. നന്ദിയുടെ അനുവാദമില്ലാതെ നേരിട്ട് ശിവനോട് പ്രാർത്ഥിക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. നമ്മളൊക്കെ നേരെ പോയി ശിവൻ്റെ മുമ്പിൽ പ്രാർത്ഥനയും നടത്തും. അങ്ങനെയല്ല, നമ്മുടെ ചില ആചാരങ്ങളിൽ ചില കാര്യങ്ങളുണ്ട്. അവിടെ അത്ര കണ്ട് നന്ദി ഭഗവാനുമായിട്ട് അഭേദ്യ ബന്ധമുള്ളതാണ്. നന്ദിയുടെ രൂപം യഥാർത്ഥത്തിൽ ശിവരൂപം തന്നെയാണെന്നാണ് പറയുന്നത്. ശിവനോട് സാമ്യമുള്ള രൂപം തന്നെ, സാരൂപ്യം. നന്ദികേശ മഹാഭാഗോ ശിവാജ്ഞപ്രദായക ഗൗരീശങ്കര സേവാർത്ഥ മനുജ്ഞാം ധാതുമർഹസി. നന്ദികേശ മഹാഭാഗോ, അല്ലയോ നന്ദികേശ മഹാഭാഗനായിട്ടുള്ള, അല്ലയോ ശിവൻ്റെ പ്രധാന ഭാഗനായിട്ടുള്ള അല്ലെങ്കിൽ ഭക്തനായിട്ടുള്ള നന്ദികേശ, അങ്ങ് അനുജ്ഞ നൽകിയാലും അനുവാദം തന്നാലും എന്തിനാണ് ആ മഹാദേവനോട് ഞാനൊന്ന് സംസാരിച്ചോട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് വേണം ശിവനെ തൊഴാൻ. അതുകൊണ്ടാണ് ശിവൻ്റെ ഏത് സ്ഥലത്ത് ശിവൻ്റെ പ്രതിഷ്ഠയുണ്ടോ അവിടെ എല്ലാ ഫ്രണ്ടിൽ ആരുണ്ടോ നിർബന്ധമാണ്. വേറെ ഏതെങ്കിലും ദേവന്മാർക്ക് വാഹനം മുമ്പിൽ വേണമെന്ന് നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ സന്തോഷം. പക്ഷെ ശിവനെ സംബന്ധിച്ചോളം എന്ത് വേണം? നന്ദി നിർബന്ധമാണ്. അപ്പോൾ അങ്ങനെയുള്ള ചില അനുഷ്ഠാനങ്ങളിവിടെയുണ്ട്. ഈ നന്ദി ശപിച്ചു. തിരിച്ച് ശിവഭൂതഗണങ്ങൾ സ്ഥിരതയില്ലാത്തവരായി പോട്ടെ എന്ന് ദക്ഷനും ശപിച്ചു. അങ്ങനെ ആ യാഗസ്ഥലത്തുനിന്ന് തിരിച്ചുപോയി. ഈ വൃത്താന്തങ്ങളൊക്കെ സതി അറിഞ്ഞു. ദക്ഷനുമായിട്ടൊരു വലിയ അകലം ഭഗവാനുണ്ടായി. ഈ അകലത്തിൽ മുന്നോട്ടിരിക്കുമ്പോൾ ദക്ഷൻ ഒരു സ്വന്തമായി ഒരു യാഗം നടത്താൻ തീരുമാനിച്ചു. ഈ യാഗസ്ഥലത്തേക്ക് മഹാദേവനെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും ക്ഷണിച്ചു. ബാക്കി എല്ലാവരും അവിടേക്ക് പോകുന്ന യാത്ര സതീദേവി കണ്ടു. കാര്യമന്വേഷിച്ചപ്പോൾ ദക്ഷൻ്റെ യാഗത്തിന് പോകുകയാണെന്നറിഞ്ഞു. തൻ്റെ പിതാവായിരുന്നിട്ട് കൂടി തന്നെ വിളിച്ചില്ലല്ലോ എന്നുള്ള ദുഃഖം, അതിനേക്കാളും ഉപരി ദുഃഖം പരമാത്മ സ്വരൂപിണിയായ പരമജ്ഞാന സ്വരൂപിണിയായ സതീദേവി സാക്ഷാൽ ജഗദംബിക തന്നെയാണ്. ആ പരാശക്തി രൂപിണിയായ ദേവി ഏതൊരു യാഗം പൂർത്തിയാകണമെങ്കിലും ആ യാഗത്തിൻ്റെ ഫലം നേടാൻ വേണ്ടി അല്ലെങ്കിൽ യാഗഫലം സമർപ്പിക്കാൻ ആരുടെ സാന്നിധ്യം വേണം? മഹാദേവൻ ഉണ്ടാവണം. മഹാദേവൻ്റെ സാന്നിധ്യമില്ലാതെ ഒരു യാഗവും പൂർണ്ണമാവില്ല. അങ്ങനെയുള്ള മഹാദേവനെ യാഗത്തിന് വിളിക്കാതെ അജ്ഞാനത്തിലാണോ തൻ്റെ പിതാവ് ഈ യാഗം നടത്തുന്നത് എന്ന ചിന്തയും കൂടി ആർക്ക് വന്നു?
സതീദേവിക്ക് വന്നു. മനസ്സിലായില്ലേ? അതുകൊണ്ട് അജ്ഞാനം കൊണ്ട് യാഗം നടത്തിയാൽ അതിൻ്റെ തിക്തഫലവും തൻ്റെ പിതാവ് അനുഭവിക്കേണ്ടി വരും. മഹാദേവനെ വിളിച്ചില്ല എന്നുള്ള കാരണങ്ങൾ കൊണ്ട് അതിൻ്റെ ശിക്ഷയും ആരിലേക്ക് വരണം? ദക്ഷനിലേക്ക് വരണം. അങ്ങനെയൊക്കെ ചിന്തിച്ചു. മറുഭാഗത്ത് ഇനിയിപ്പോൾ ഒരുപക്ഷെ താൻ ചെന്നാൽ ഈ തെറ്റ് തിരുത്താൻ തൻ്റെ പിതാവിനൊരു അവസരം കിട്ടിയാലോ, മകളവിടെ ചെല്ലുന്നത് കണ്ടുകൊണ്ട് പിണക്കം തീർന്ന് വിളിച്ചാലോ, അപ്പോൾ അതിനൊക്കെ വേണ്ടി ചിന്തിച്ചുകൊണ്ട് ദക്ഷൻ അവിടെ സതീദേവി ശിവഭഗവാനോട് ചെന്ന് അനുവാദം ചോദിച്ചു. ഭഗവാൻ പറഞ്ഞു, അർഹതയില്ലാത്ത സ്ഥലങ്ങളിലേക്ക് പോകാതിരിക്കുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് അല്ലേ? അർഹതയില്ലാത്തടത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും ഉണ്ടാകുന്ന ഫലം? സന്തോഷവും സുഖമായിരിക്കുമോ? അപമാനിതയാവും. അർഹതയില്ലാത്ത സ്ഥലത്ത് ചെന്നാൽ അപമാനിക്കപ്പെടും. അപ്പോൾ അതുകൊണ്ട് അർഹതയില്ലാത്ത സ്ഥലങ്ങളിലേക്ക് പോകാതിരിക്കുക എന്ന് പറഞ്ഞു. അതാണ് ഏറ്റവും ഉചിതമായ മാർഗം എന്ന് പറഞ്ഞു. പക്ഷേ സതീദേവി നിർബന്ധിച്ചു, അങ്ങനെയല്ല, അച്ഛന് ചിലപ്പോൾ ഒരു അവസരം കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ, എന്നെ കാണുമ്പോഴുള്ള സ്നേഹമൊക്കെ കൊണ്ട് എന്നൊക്കെ പറഞ്ഞ് സതീദേവി നിർബന്ധത്തിൽ അവിടേക്ക് പോയി ദക്ഷൻ്റെ യാഗസ്ഥലത്തേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ ഫലം എന്തായി? അവിടെ ദക്ഷൻ ആ സമയത്ത് ശിവനെ നിന്ദിക്കുന്നത് കേൾക്കേണ്ടി വന്നു. അപ്പോൾ തൻ്റെ ഭർത്താവിനെ നിന്ദിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെ നിന്ദിക്കുന്നതിന് തുല്യമാണെന്ന് സതീദേവിക്ക് ബോധ്യമായി. സതീദേവി സ്വന്തം ശരീരം യാഗാഗ്നി കൊണ്ട് ഭസ്മീകരിച്ചു കളഞ്ഞു. ഈ വൃത്താന്തം അറിഞ്ഞ് നാരദരെ ഉൾപ്പെടെയുള്ളവർ പോയി ശിവൻ്റെ ഭൂതഗണങ്ങളും ഒക്കെ ചെന്ന് നേരെ ശിവനോട് പറഞ്ഞു. ശിവൻ ഉഗ്രമായ ക്രോധത്തിന് വിധേയമാവുകയും താണ്ഡവമാടുകയും വീരഭദ്രൻ എന്ന് പറയുന്ന ഉഗ്രഭാവത്തിൽ വീരഭദ്രനും ഭദ്രകാളിക്കൊക്കെ ജന്മം കൊടുത്തു. ഇവർ നേരെ ദക്ഷൻ്റെ യാഗസ്ഥലത്ത് വന്ന് ദക്ഷനുമായി ഏറ്റുമുട്ടി. അവസാനം വീരഭദ്രൻ ദക്ഷൻ്റെ ശിരസ് പിരിച്ചെടുത്ത് അഗ്നിയിൽ ഹോമിച്ചു. അങ്ങനെ ദക്ഷൻ്റെ ശിരസില്ലാത്തവനായി ദക്ഷൻ മാറി. നന്ദിയുടെ ശാപം കൃത്യമായി ഫലിച്ചു. ഇത് കഴിഞ്ഞ് തിരികെ വന്നു. അപ്പോൾ ഇവിടെ ദേവന്മാരെല്ലാവരും കൂടി ചിന്തിച്ചു, ഭഗവാൻ ഇങ്ങനെ ഈ ക്രോധഭാവത്തിലിരുന്നാൽ ആ താപം കൊണ്ട് ഭൂമി നശിക്കാനിടയുണ്ട്, പ്രപഞ്ചം തന്നെ നശിക്കും. അതുകൊണ്ട് ഭഗവാന്റെ ക്രോധാവസ്ഥയിൽ നിന്ന് മാറ്റണം. അതിനുവേണ്ടി ഭഗവാനോട് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഭഗവാനോട് പറഞ്ഞു, യാഗങ്ങളൊന്നും മുടങ്ങാൻ പാടില്ല, യാഗങ്ങൾ ലോകനന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ യാഗം പൂർത്തീകരിക്കാൻ വേണ്ടി ദക്ഷന് ജീവനുണ്ടാവണം. അതുകൊണ്ട് ദക്ഷനെ പുനർജീവിപ്പിക്കാൻ പറഞ്ഞു. ഇവിടെ ഭഗവാൻ പറഞ്ഞു, ഒരു മൃഗത്തിൻ്റെ ശിരസ് അജശിരസ് കൊണ്ട് ആ ജീവൻ കൊടുക്കാൻ ബ്രഹ്മാവിനോട് ആവശ്യപ്പെട്ട ബ്രഹ്മദേവൻ അപ്രകാരം ചെയ്തു. ഇവിടെ അജശിരസ് കണ്ടിച്ച് അവിടെ ദക്ഷൻ വീണ്ടും പുനർജനിച്ചു. ആട്ടിൻ്റെ തലയും വെച്ച് പുനർജനിച്ചു. ദക്ഷൻ പിന്നീട് ആ യാഗത്തിന് നേതൃത്വം കൊടുത്ത് യാഗം അവസാനിപ്പിച്ചു. ഇതാണ് ദക്ഷയാഗത്തിൻ്റെ ഇതിവൃത്തം. ഇവിടെ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾക്കൊന്ന് പ്രവേശിച്ചാൽ, ഇവിടെ മനുഷ്യൻ്റെ ശിരസ് പിരിച്ചു കളഞ്ഞിട്ട് മൃഗത്തിൻ്റെ ശിരസ് വെച്ചു എന്ന് പറയുന്നത് നമ്മൾ സാധാരണ യുക്തിക്ക് സംഭവ്യമാണോ? ആണോ? അല്ല. ഇവിടെ പിന്നെന്താ ഈ പുരാണത്തിൽ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ചോദിച്ചാൽ, പുരാണങ്ങളിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു തത്വത്തെ പകരുന്നതിന് വേണ്ടിയിട്ടുള്ള ആവിഷ്കാരമാണ് പുരാണങ്ങളിൽ നടത്തിയിട്ടുള്ളത്. മനസ്സിലായില്ലേ? ഒരു തത്വത്തെ പകരാൻ നമുക്ക് നമ്മുടെ ഉള്ളിൽ അറിയാനുള്ള ജിജ്ഞാസ ഉണർത്താനും കൂടി വേണ്ടിയിട്ടുള്ള ചില ചമത്കാരങ്ങൾ അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? പുരാണത്തിൽ ചേർത്തിട്ടുണ്ട്.
പറഞ്ഞ മനസ്സിലായില്ലേ? കുറച്ചുകൂടി ഒരു ഇത് വരാൻ വേണ്ടി, ഒരു ചമത്കാരം, കുറേ കൂടെ ആസ്വാദനം വരാൻ വേണ്ടി. പക്ഷേ ഇവിടെ ചില തത്വങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അവിടെ യുക്തിക്കല്ല സ്ഥാനം, അവിടുത്തെ തത്വത്തിനാണ് സ്ഥാനം, അവിടുത്തെ അറിവിനാണ് സ്ഥാനം എന്ന് നമ്മളറിയാം. ഇവിടെ എന്താണ് ഈ ശിരസ് പിരിച്ചു കളഞ്ഞ് അഗ്നിയിലിട്ടു എന്ന് പറയുന്നത്, പിന്നീട് ഒരു മൃഗത്തിൻ്റെ ശിരസ് വന്നു എന്ന് പറയുന്നത് എന്താണെന്ന് നോക്കിയാൽ, നമുക്കൊക്കെ ഈ ശിരസുണ്ടല്ലോ അല്ലേ? ഈ ശിരസ് ശരിയായ ബുദ്ധിയുടെ ഇരിപ്പിടമാകേണ്ട സ്ഥലമല്ലേ? അല്ലേ? ശരിയായ ബുദ്ധിയുടെ ഇരിപ്പിടമല്ലാതെ നേരെ തിരിച്ച് അഹങ്കാര ബുദ്ധിയാണ് ഈ ശിരസിൽ വരുന്നതെങ്കിൽ ആ ശിരസിനെ മനുഷ്യ ശിരസെന്ന് യഥാർത്ഥത്തിൽ പറയാൻ പറ്റുമോ? നമ്മൾ തന്നെ ചില ആൾക്കാരെ നോക്കിയിട്ട് പറയില്ലേ, ഓ അവനെ കണ്ടില്ലേ ഒരു മൃഗമാണെന്നാണ് തോന്നുന്നതെന്ന് പറയില്ലേ? നമ്മൾ പറയും മൃഗങ്ങൾ പോലും ചെയ്യാൻ അറയ്ക്കുന്ന കാര്യമാണെന്നൊക്കെ പറയാറുണ്ടോ? നാട്ടിലൊക്കെ ഉപയോഗിക്കാറില്ലേ? ഒരു മൃഗത്തിന് തുല്യമാണെന്ന് പറയും. എന്താ ഈ ശരീരത്തിൻ്റെ രൂപമൊക്കെ മാറി വാലും കൊമ്പുമൊക്കെ വന്നതുകൊണ്ടാണോ? അല്ല, പ്രവൃത്തിയിൽ അത്രയും അധപ്പതിച്ച് ബുദ്ധിഹീനനായി മാറി അല്ലേ? മൃഗങ്ങൾക്ക് സമാനമായ ബുദ്ധിയിലേക്ക് എത്തി. അതായത് പശുബുദ്ധി എന്ന് പറയും, മൃഗബുദ്ധി എന്ന് പറയും. ഇവിടെ ദക്ഷനും ആ അവസ്ഥയിലാണ് എത്തിയത് അല്ലേ? മഹാദേവനെ അറിയാനുള്ള ബോധത്തിൽ നിന്ന് തൻ്റെ ബുദ്ധിയെ താഴ്ത്തി, നേരെ വിപരീതമായി. അപ്പോൾ അഹങ്കാരം കൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾ മൃഗ സമാനമായ ശിരസാണ് യോജിക്കുന്നത്. മനസ്സിലായില്ലേ? അതിൻ്റെ അർത്ഥം ഈ ശിരസ് പിഴുതു കളഞ്ഞു ഭസ്മീകരിച്ചു എന്ന് പറയുന്നത് ശുദ്ധീകരിച്ചു എന്നാണ്. ശുദ്ധീകരിക്കപ്പെട്ടു, പക്ഷേ മൃഗസമാനമായ ബുദ്ധിയുടെ ആവശ്യം ആർക്കുള്ളൂ? ദക്ഷനുള്ളൂ. അവനവൻ ആവശ്യമുള്ള ബുദ്ധി മതിയല്ലോ. അപ്പോൾ അത് വന്നു ചേർന്നു എന്നാണ്. ഇവിടെ നമ്മളും ജീവിച്ചിരിക്കുമ്പോഴും നമ്മുടെ ശിരസ് കാഴ്ചയിൽ ഇത് കണക്ക് തന്നെ ഇരിക്കും, പക്ഷേ മൃഗത്തിൻ്റെ ശിരസ് ആവാതിരിക്കാൻ എന്ത് ചെയ്യണം? പറഞ്ഞാൽ ആശയം മനസ്സിലായില്ലേ? കാണുമ്പോൾ കണ്ണാടിയിലൊക്കെ ഇത് കണക്ക് തന്നെ ഇരിക്കും, പക്ഷെ അതിൻ്റെ ഉള്ളിലുള്ള സാധനം മൃഗത്തിൻ്റെ കണക്കാവാതിരിക്കാൻ ശ്രമിക്കണം. മനസ്സിലായോ? അതാണ് ഒരു കാര്യം. രണ്ടാമത്തതിനെ പിരിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞു. എന്താ? അജ്ഞാനത്തെ ജീവിതത്തിൽ നിന്ന് വേർപെടുത്തി കളയണം. വീരഭദ്രൻ ചെയ്തതാണ്. അജ്ഞാനത്തിൻ്റെ ഇരിപ്പിടമാണ് ശിരസ്, അതിനെ പിരിച്ച് കളഞ്ഞു. അപ്പം നമ്മളിലുള്ള അജ്ഞാനത്തെ ഇല്ലാതാക്കുന്ന ഭാവത്തെ കൂടി പഠിപ്പിക്കുന്നതാണ് അവിടെ ദക്ഷയാഗം എന്നുള്ള ഭാഗം നമ്മൾ മനസ്സിലാക്കുക.